പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി നിങ്ങൾക്ക് ലുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ സൈഡ് കട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. നൈറ കട്ടിൻ്റെ മേളിലാണ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, നൈറ കട്ടിൻ്റെ മേളിലാണ് ഇത് മൊത്തം വെറൈറ്റിയും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി, നിങ്ങൾക്ക് beautiful collection, simple and sober type, എനിക്കും ഇഷ്ടപ്പെട്ട കളക്ഷനായി ഇത് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. സീക്വൻസ് ചെറിയ ചെറിയ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്ന ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് കുർത്തീസിൻ്റെ വീഡിയോ. പുറയിൽ കാണാൻ പറ്റും എൻ്റെ കുർത്തീസിൻ്റെ എത്ര കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വെച്ചേക്കുന്നത്. 4 പീസ്, 8 പീസ്, 12 പീസ്, അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ അടുത്ത് പുതിയ പുതിയ വന്നുകൊണ്ടിരിക്കുക. കോട്ട് സെറ്റിൻ്റെ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലത്തെ പുതിയ വെറൈറ്റീസിനായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്ന മേളിൽ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ബോട്ടം ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ബോട്ടം നിങ്ങൾക്ക് എത്ര നല്ല ബോട്ടമാണ് കിട്ടുന്നത്, കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഇത് നോക്കും, മൊത്തം കോൺട്രാസ്റ്റ് ബോട്ടമാ, സിൽക്ക് ബേസ് ബോട്ടമാ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സിമ്പിൾ ആൻഡ് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന, അതും നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റിയിൽ ഓർഗൻസ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് മൊത്തം ഷോളും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെങ്ത്തും നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഡിസൈൻ നിങ്ങൾക്ക് കാണുന്നത്. അത് ഡിസൈൻ അല്ല, അത് ജെറി വർക്ക് ചെയ്ത് വെച്ചേക്കോ. ഇതിൻ്റെ മൊത്തം ഫുൾ ലെങ്ത്. ഇത് 3 പീസ് സെറ്റായി. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ടാസ് ഉണ്ട്, നൈറ കട്ട് കുർത്തീസ് ഉണ്ട്, ഷറാറ ഉണ്ട്, ഗറാറ ഉണ്ട്. എല്ലാ തര വെറൈറ്റീസും ഒരിടത്ത് നിങ്ങൾക്ക് ഒരു ഫാക്ടറി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കുർത്തീസ് എന്ന് പറഞ്ഞാൽ 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്നത്. സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. അപ്പോൾ അടുത്ത വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ മേളിൽ, നൈറ കട്ടിൻ്റെ മേളിൽ, കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി നിങ്ങൾക്ക് ലുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ സൈഡ് കട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. നൈറ കട്ടിൻ്റെ മേളിലാണ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, നൈറ കട്ടിൻ്റെ മേളിലാണ് ഇത് മൊത്തം വെറൈറ്റിയും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം.
ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബോട്ടമാണ് കിട്ടുന്നത്. പ്രിന്റഡിൻ്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ബോട്ടമും കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നത്, അതും കോട്ടൺ ബേസ്ഡാണ് നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട കിട്ടുന്നത്. പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഫുൾ ദുപ്പട്ടയും കിട്ടുന്നത്. നിങ്ങൾക്ക് ദുപ്പട്ട ഞാൻ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ, ലെങ്ത്തിന് നമ്മുടെ കയ്യിൽ ഷോർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത്. അടുത്തത് ഇച്ചിരി പാർട്ടി വെയറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലും നമ്മുടെ കയ്യിൽ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്കിൻ്റെ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഫാൻസിയാ നിങ്ങൾക്ക് താഴെ നിന്ന് മൊത്തം സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടമാണ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് ദുപ്പട്ട കിട്ടുന്നത്. നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ടയും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഫാൻസി ടൈപ്പ് ദുപ്പട്ട, മൊത്തം ദുപ്പട്ട ഓപ്പൺ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിൻ്റെ മേളിലും ചെറിയ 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 സീക്വൻസ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി, നിങ്ങൾക്ക് beautiful collection, simple and sober type, എനിക്കും ഇഷ്ടപ്പെട്ട കളക്ഷനായി ഇത് കാണാൻ പറ്റും. ഇതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. സീക്വൻസ് ചെറിയ ചെറിയ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ദുപ്പട്ട കാണാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിന് മുകളിൽ മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസിൽ നിങ്ങൾക്ക് സൈസസ് എല്ലാ തരം കിട്ടുന്നുണ്ട്. M, L, XL, XXL, XXXL വരെയുള്ള സൈസസ് കിട്ടുന്നുണ്ട്. അടുത്തത് ഇച്ചിരി ഹെവി പാർട്ടി വെയർ ടൈപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോക്കും. ഇതുപോലത്തെ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും താഴെ നിന്ന് കട്ട് പേസ്റ്റിൽ ചിനോൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. ബോട്ടം വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത്. നിങ്ങൾക്ക് അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കും, സ്ട്രെയിറ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇത് നോക്കൂ, അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ബോർഡറിൽ. അപ്പോൾ ഇതുപോലത്തെ ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, WhatsApp ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിലും പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. സൂറത്ത് സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ അജ്മീര ഫാഷൻ്റെ ഓഫീസുണ്ട്. അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്തിട്ട് വല്ലതും കഴിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ പിക്കപ്പ് ചെയ്യുന്നുള്ളൂ. അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം കമല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷൻ്റെ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പ്രൊഡക്ട്സ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുർത്തീസിൻ്റെ വീഡിയോ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും, പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.